അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന സൗദയുടെ പെണ്ണ് കാണലാണ് ഇന്ന്. അതിനു വേണ്ടിയിട്ട് അതാ നവാസും ഉമ്മയും നുസൈബയും സാജിയും മക്കളും പുറപ്പെടുന്നു. കൂടെ റജിനത്ത് എളാമയും. മക്കളെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ, എന്നാലും കുട്ടി നല്ല കുട്ടിയാണ്. പിന്നെ എന്തൊക്കെ ഉണ്ടെങ്കിലും പറയണം തുറന്ന്, ഒന്നും ഉള്ളിൽ വെക്കരുത്. പോകുന്ന വഴിയിൽ അത് റജിനത്ത അവരോട് പ്രത്യേകമായി സൂചിപ്പിച്ചു. അങ്ങനെ അതാ ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് പോകുന്നു. സൗദ മോളെ, സൗദ മോളെ, ദാ അവരിങ്ങെത്തി. മോൾ ഡ്രസ്സ് മാറ്റിയോ? പറ്റേ പഴയ ഒരു ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. ഉമ്മ പറഞ്ഞു, മക്കളെ അതൊന്ന് മാറ്റിക്കളി ഉമ്മാന്റെ കുട്ടി, പുതിയൊരു ചുരിദാർ എടുത്തിട്ടാളി. ഉമ്മ അതിനെന്താ, ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ല മോളെ, ഇനിയിപ്പോൾ ഓരൊക്കെ വരല്ലേ, പെണ്ണുങ്ങൾ കാണാൻ വരലും പുതിയാപ്പിള കാണാൻ വരലും ഒക്കെ പാടാണ്. അവൾ അവൾക്കുള്ളതിൽ വെച്ച് ഏറ്റവും പുതിയ ഒരു ചുരിദാറാണ് ധരിച്ചിരുന്നത്. അത് സൗദത്ത് വാങ്ങിക്കൊടുത്തത് തന്നെയായിരുന്നു. സാധാരണയായി അവൾ വിറ്റെടുത്ത് തയ്പ്പിക്കാറുണ്ട്, എങ്കിലും ആ കൂട്ടത്തിലൊക്കെ നല്ലൊരു ചുരിദാർ അതാണെന്ന് തോന്നി അവൾ അത് ധരിച്ചു. ഉമ്മ മോളെ കഴിഞ്ഞില്ലേ? എവിടെ? ആ കുഴപ്പമില്ല, ഇത് മതി. പിന്നെ കുറച്ചൊന്നുണ്ട് പൗഡർ ഇട്ടാളെ മുഖത്തേ ഒന്നങ്ങട്ട്. ഏയ് അതൊന്നും വേണ്ടുമ്മ, കാരണം നമ്മൾ കാണാൻ വരുമ്പോഴേ നമ്മൾ നമ്മളെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണ് നല്ലത്. അല്ലാതെ കുറേ മുഖത്ത് പൗഡറും പുട്ടിയൊക്കെ വാരി തേച്ചിട്ട് അത് കഴുകി കളഞ്ഞ് കാണുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. പൊന്നു മോളെ, എന്നാലും ഒന്ന് മിന്നിക്കളി ഉമ്മാൻ്റെ കുട്ടി ഒന്നും ഇട്ടാൽ ഭയങ്കര സുന്ദരിയായിരിക്കും. ഉമ്മ ഇങ്ങനെ മതി, ഇത് പോരെ. അവൾ കണ്ണാടിയിൽ നോക്കി. ഉമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇങ്ങനെ മതി ഉമ്മ. കാരണം നമ്മൾ ചതിക്കാൻ പാടില്ല ആരെയും, നമ്മളുള്ളതുള്ള പോലെ തന്നെ പറയണ്ടേ. അല്ലെങ്കിൽ ഇതിപ്പോൾ മേക്കപ്പൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർ പിന്നെ അതൊക്കെ കഴുകി കളയേണ്ട. എന്തൊക്കെ തന്നെയല്ലേ നമുക്ക് 5 നേരം നിസ്കരിക്കൽ, ആ പൂഹ ചെയ്യൽ നിർബന്ധമാണ്. എന്തായാലും നമ്മുടെ യഥാർത്ഥ മുഖം തിരിച്ചറി. മോളെ, മോൾക്കൊന്നും ഉണ്ടായിട്ടൊന്നല്ല, എന്നാലും ഞാൻ പറയാം, ചെല്ലി ഉമ്മാനെ കുട്ടി ചേർന്നാൽ. ഉമ്മയുടെ നിർബന്ധപ്രകാരം അതാ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കുട്ടിക്യൂറ പൗഡറിൽ നിന്ന് അല്പമെടുത്ത് അവൾ തൻ്റെ കവിളത്ത് പുരട്ടുന്നു. ഉമ്മ പോരെ? മോളെ കുറച്ചും കൂടി ഒന്നുണ്ട് ഇട്ടാളാ. വേണ്ടുമ്മ, അത് ബോറായിരിക്കും, ഇത് മതി. സൗദയുടെ നേരിയ ആ ഒരു ശബ്ദത്തിൽ അവൾ പറഞ്ഞത് കേട്ട് ഉമ്മ പറഞ്ഞു, ആ ആയിക്കോട്ടെ, എന്നാ അത് മതി, ഇങ്ങോട്ട് പോന്നാളി, ഉമ്മാൻ്റെ കുട്ടി വരുന്നുണ്ട് തോന്നിട്ട് റബ്ബേ. പെട്ടെന്നാണ് അവിടെ കോളിംഗ് ബെൽ മുഴങ്ങിയത്. പടച്ച റബ്ബേ, ഇങ്ങോട്ട് എത്തിക്കണോല്. പഠിച്ചോനെ, നമ്മളെ വീടും ഒക്കെ കാണുമ്പോൾ ചെറിയ ഉമ്മ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മക്കളെ കേറിക്കോളി, വരി ഇരിക്കി. സ്നേഹത്തോടെ അതാ ഉമ്മ സ്വീകരിച്ച് അവരെ ഇരുത്തി.
റജിത്താത്ത പറഞ്ഞു, താത്ത ഇരിക്കൊന്നല്ല, ഞങ്ങൾ വേഗം ഒന്ന് പെണ്ണിനെ കണ്ടുകാണ്ടേ. അതിനിപ്പോൾ എന്താ ഇരിക്കാൻ, ഞാൻ ഇപ്പം എങ്ങനെ ആദ്യമായിട്ട് കയറി വരുന്നോലൊക്കെയല്ലേ, മോനെ ഇങ്ങോട്ടിരുന്നോളി. നവാസിനെ ആ ഉമ്മ സ്നേഹത്തോടെ അവിടെ സ്വീകരിച്ചിരുത്തി. എന്നാ മോളങ്ങട്ട് വിളിച്ച് സൗദ. റജിനത്ത അതാ അവളുടെ റൂമിലേക്ക് പോകുന്നു. സൗദ മോളെ, എന്നാൽ താത്താനെ കുട്ടി ഒന്നു ചെന്നാളി, പുതിയാപ്പിളയും ഒക്കെ വന്നിക്കണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഒന്ന് പിന്നെ ഉമ്മയാണ് എന്നെ കണ്ടാണ്, പിന്നെ ഒന്ന് എൻ്റെ ഇളച്ചിയാണ്, ഒന്ന് ഇളച്ചി ഒന്ന് നാത്തൂനാണ്. ആയിട്ടില്ല, ആയി വരും. നുസൈബ എന്നാണ് ഇളച്ചിൻ്റെ പേര്. പിന്നെന്ന് വെച്ചാൽ ഒന്ന് പിന്നെ നാത്തൂനാണ്. എന്നാണ്ട് ചെന്നു. ഉമ്മ ഉണ്ടാക്കി വെച്ച ആ ഒരു ചായയുമായി അതാ സൗദ നവാസിൻ്റെ മുൻപിലേക്ക്. അവൾക്ക് വിറക്കുന്നുണ്ടായിരുന്നു. പഠിച്ചോനെ അല്ലാ. നേരെ നവാസിൻ്റെ അടുക്കലെത്തിയപ്പോൾ നവാസ് അവളുടെ മുഖത്തേക്ക് നോക്കി. സാജിത്തയും നുസൈബയുമൊക്കെ നോക്കി. നവാസ് ഒരു വട്ടം അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചായ എടുത്തു എന്നല്ലാതെ പിന്നീട് സൗദിയുടെ മുഖത്തേക്ക് അവൻ നോക്കിയില്ല. അവനതിന് കഴിഞ്ഞില്ല. ശരിക്കും സാജിയും നുസൈബയ്ക്ക് ഞെട്ടി. ഇതെന്താ റബ്ബേ, നവാസ്ക എന്തപ്പോ ഒന്നും നോക്കാതിരുന്നത്? അവർക്കാകെ ആശയക്കുഴപ്പമായി. ഉമ്മ അവിടെ നിന്ന് പറഞ്ഞു, എന്തേ മക്കളെ? അല്ല, നവാസ്ക്ക് ഒന്നും കാര്യമായിട്ടൊന്നും. ഉമ്മാക്ക് ശരിക്കും ടെൻഷനായി. പഠിച്ചോനെ, നല്ലൊരു പെൺകുട്ടി എല്ലാം കൊണ്ടും. അവൾ തിരിച്ചു പോയി. നവാസ് ചായ കുടിക്കുന്നു. അവൻ്റെ ചിന്തകൾ മറ്റെവിടേക്കോ ആയതുപോലെ തോന്നി. ഉമ്മ അവൻ്റെ അടുക്കലെത്തി. മോനെ കണ്ടില്ലേ, എന്താടാ ഒന്നും കാര്യമായിട്ടൊന്നും മിണ്ടാത്തത്? ഏയ് ഒന്നുമില്ലമ്മ. എന്താ എൻ്റെ കുട്ടിക്ക്? എന്നാൽ നവാസിൻ്റെ മക്കള് സൗദിയെ കണ്ടപ്പോഴേക്കും അവളുടെ അടുക്കലേക്ക് ഓടിപ്പോയിരുന്നു. ഇത്താത്ത എന്ന് പറഞ്ഞുകൊണ്ട് സൗദ മോനെ കോരിയെടുത്തു, മകളെ ചേർത്ത് പിടിച്ചു. നുസൈബക്കും സാജിക്കുമൊക്കെ അത് കണ്ടപ്പോൾ അത് വല്ലാത്തൊരു സങ്കടമായിട്ട് തോന്നി. പാവം അറ്റങ്ങളുമ്മ ഇല്ലായിട്ടല്ലേ. അപ്പോഴേക്കും അതാ അവിടെ ഒരുക്കിയിരുന്ന ചായയും കടിയും പത്തിരിയും പൊറാട്ടയുമെല്ലാം എടുത്തു വെക്കുന്നു. ശരിക്കും അവർ അത്ഭുതപ്പെട്ടു. പഠിച്ച റബ്ബെ, എന്തിനാണിതൊക്കെ? അല്ല ഇരിക്കേ, നിങ്ങൾ കുടിക്കേ. വറുത്തരച്ച ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ബീഫ് വരട്ടിയതും പൊറാട്ടയും പത്തിരിയും സാധാരണ നാടൻ രീതിയിലുള്ളതായിരുന്നു അവർ ഒരുക്കിയിരുന്നത്. എന്നാ ഭക്ഷണം കഴിച്ചോളി. ഉമ്മ അവരെ വിളിച്ചു. എല്ലാവരും കൂടി അതാ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. എന്താണ് ഉമ്മാക്ക് എന്താണെന്നറിയില്ല, മനസ്സിനൊരു വിഷമമുണ്ടായിരുന്നു സൗദിയുടെ ഉമ്മാക്ക്. കാര്യമായിട്ട് ഒന്നും പറയാഞ്ഞിട്ടാണോ എന്തോ അറിയില്ല. മക്കളെ ഭക്ഷണം കഴിച്ചോളി എല്ലാവരും. എന്തേ മറ്റൊരൊന്നും പോന്നില്ലേ? ആ ഓലൊക്കെ പോന്നുള്ളൂ, ഓലവിടെ നിന്നിക്കണ്. നവാസിനൊന്നും കഴിക്കുവാനേ കഴിയുന്നില്ല. കാരണം അവൻ ഉമ്മ പറഞ്ഞു, എന്താ മോനെ വേഗം തിന്നൂടെ, ഒരു വീട്ടുകാർ ഞമ്മക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടത് ഇത്രയും പാവങ്ങൾ ഒരുക്കുമ്പോൾ ഉമ്മ അതുകൊണ്ടൊന്നല്ല ഞാൻ കഴിച്ചല്ലോ, മോനെന്താ ഒരു സംതൃപ്തി ഇല്ലാത്ത? എന്തേ എന്തിടാ? ഏയ് ഉമ്മ ഒന്നുമില്ല, കഴിച്ചോളി, എല്ലാവരും കഴിച്ചോളി. ശരിക്കും നവാസിൻ്റെ കണ്ണുകൾ നിറയുന്നതായിട്ടാണ് ഉമ്മാക്ക് തോന്നിയത്. പടച്ച റബ്ബേ, എന്താ റബ്ബേ നീ കാട്ട്. ഉമ്മയുടെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നു. അല്ലാ, ഇത്രയും പാവങ്ങൾ ഒരുക്കിയിട്ട് നമ്മൾ പറ്റിയില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? എങ്കിലും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ആ ഉമ്മ നിർബന്ധിക്കുന്നു, മക്കളെ ഇട്ട് തിന്നോളി, കഴിച്ചോളി, നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നെയല്ലേ, ഞമ്മൾക്ക് മന്തി ഇതൊന്നും ഓർഡർ ചെയ്തൊന്നും നമുക്കറിയില്ല, ഞമ്മളങ്ങനെ നാടൻ രീതിയിലുള്ള വെപ്പ ഞമ്മക്കറിയുള്ളേ. പൊറാട്ട കുറച്ച് കൊണ്ടുവച്ചു, ബാക്കി പത്തിരി ഇതൊക്കെ നമ്മളിവിടെ പരത്തി ചുട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്. പിന്നെ കറി വെച്ചതും ഒക്കെ നാടനാണ്. അതിനെന്താ നല്ല രസമുണ്ടല്ലോ. നമ്മളിപ്പോൾ കാലാകാലം ഈ പുറത്തുനിന്ന് ഇപ്പോൾ പണ്ടൊന്നും ഇതില്ലേനല്ലോ, ഇപ്പോഴല്ലേ പുറത്തത്തെ ഫുഡും കാര്യങ്ങളും, അതൊന്നൊരു രസമില്ലല്ലോ. പെരയിൽ വെച്ച് വിളമ്പി ഉണ്ടാക്കണേന് ഒക്കൂല, എന്തൊക്കെ തന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് അല്ലേ? ഉമ്മ കാര്യമായിട്ട് അത് പറഞ്ഞു. എനിക്കങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടങ്ങനെ. നമ്മുടെ പെരയിൽ നല്ല വൃത്തിയിലും വെടുപ്പിലും കഴുകി ഉണ്ടാക്കി നമ്മൾ വെക്കണ അത് വേറെ ടേസ്റ്റ്, അത് നമ്മൾ കൊണ്ടുവരുന്ന പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫുഡ് അത് വേറെ ടേസ്റ്റ്, രണ്ടും രണ്ട് ഇതാണ്. നമുക്ക് നമ്മളെ നാടൻ രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടി തിന്നണമെന്നുണ്ടെങ്കിൽ ഇതാ പെരിയും ഇങ്ങോട്ട് വെച്ചുണ്ടാക്കണം. സത്യം പറഞ്ഞാൽ നല്ല ഉഷാറായിക്കണ് കേട്ടോ. നിങ്ങളെ എന്താ ചായയും കടിയും ഒക്കെ നമ്മൾ നല്ല മട്ടത്തിൽ കുടിച്ചിക്കണ്. ഇനി നമ്മളങ്ങോട്ട് ഇറങ്ങട്ടെട്ടാ. മോളെ സൗദ, ഉമ്മ അതാ സൗദയുടെ അടുക്കലേക്ക്. മോളെ പൊന്നു മോളെ, ഉമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടാ, മാഷാ അല്ലാ. പിന്നെ മോളെ, മോൾക്ക് എന്തെങ്കിലും ഈ കണ്ടോ പുതിയാപ്പിള ചെക്കനെ ഈ കണ്ടോ? ഉമ്മ അവളോട് ചോദിക്കുന്നു. അവൾക്ക് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. അത് അവൾക്ക് പറയാൻ മടിയക്കാരമാണെങ്കിൽ. അല്ല, എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിക്കണോ അതറിഞ്ഞാൽ മതി. അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ആ മൗനത്തിനർത്ഥം സമ്മതം എന്നാണല്ലേ. പണ്ടത്തെ കാലത്തെ കുട്ടികളൊന്നും ഇഷ്ടമാണെന്ന് പറയില്ല. മൗനം, ഈ മൗനം അല്ലെങ്കിൽ പണ്ടത്തെ കാലത്ത് ഇപ്പോൾ ആരെ കാണാൻ വരില്ലേ? ബാപ്പാരും ഉമ്മാരും അല്ല, ബാപ്പാരൊക്കെയാണ് പുതിയാപ്പിളിനെ കാണുള്ളൂ. നമ്മളുമ്മാരും കാണില്ല, മക്കളും കാണില്ല. നിക്കാഹ് കഴിച്ച് കല്യാണം കഴിഞ്ഞങ്ങാണ്ട് പെരേക്ക് എത്തുമ്പോഴാണ് പുതിയാപ്പിള അതാണെന്ന് അറിയുള്ളൂ. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. വാപ്പാർക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ഓക്കെ എൻ്റെ കുട്ടിക്ക് ഇത് മതി എന്ന് ഓലാണ്ട് ഉറപ്പിക്കും. അങ്ങനെ ഇപ്പോൾ ഒന്നും പറ്റൂലല്ലോ. ഇപ്പൊ പെൺകുട്ടികൾക്ക് തൃപ്തിപ്പെടൂല. അങ്ങനെ ഇങ്ങനെയെന്ന് ഓല് ചോദിക്കും. വിദ്യാഭ്യാസം എത്രേ, എന്താണ് ജോലി, എന്താണ് പഠിപ്പ്, എത്ര വയസ്സുണ്ട് ചെക്കൻക്ക്, 19-ലുള്ളതാണോ? അങ്ങനെയൊക്കെ ഇപ്പോൾ പെൺകുട്ടികൾ ചോദിക്കണത്. അതായത് കുറച്ചങ്ങോട്ട് 2000-ന്റെ അപ്പുറത്തേക്കാണ് ജനിച്ചോലാകാൻ പറ്റൂല. അപ്പോൾ ഇത് 19s ആണോ? അതുപോലെ വേറൊരു വകുപ്പിൽ എവിടെ ആകെ 1-2 മാസത്തെ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ ഈ 19സ്കാർ. ഇപ്പോഴത്തെ പെൺകുട്ടികളൊരു ചോദ്യമാണതേ, 19s ആണോ അതോ 2000 ആണോ? 19s പറഞ്ഞ പോലെ തന്ത വൈബ് അങ്ങനൊരു പേര് ഇട്ടിക്കണേ. 19s ഒക്കെ തന്ത വൈബും മറ്റേതൊക്കെ ഏത് വൈബാ ആർക്കറിയാം. അങ്ങനെയൊക്കെയാണ്. എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഞങ്ങൾക്ക് പോയിട്ട് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി പോണ വഴിക്കിൽ 1-2 വീട്ടിലേക്കും ഒന്നു പോകാണ്ടിട്ടാ. നിങ്ങൾ ഉംറൊക്കെ റാഹത്തായി കഴിഞ്ഞു വന്നില്ലേ? ആ മാഷാ അല്ലാ. എടീ നുസിയേ, ആ വണ്ടീന്ന് അത് എടുത്തില്ലേ? ഉമ്മ എന്ത് ഇവിടേക്ക് ഈ വീട്ടിലേക്കുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ചിനല്ലോ. ആ അത് എടുത്തോണ്ടി കൊടുത്താണ്. പഠിച്ചോനെ, ഉമ്മ ഇവർക്കുള്ളത് വരെ സെറ്റാക്കിയിട്ടുണ്ട്. നുസൈബ പെട്ടെന്ന് വാഹനത്തിന്റെ ഡിക്കി തുറന്ന് സാധനം കൊണ്ടുവന്നു. ഇതട്ടോ ഇൻഷാ അല്ലാ, ഇത് നിങ്ങൾ ദുആ ചെയ്യ്. നമ്മുടെ മക്കത്തുനിന്ന് കൊണ്ടുവന്നതാണ്. മക്കൾക്കൊക്കെയാണ് കൊടുത്തുകൂടി. ഈത്തപ്പഴമുണ്ട്, സംസം വെള്ളമുണ്ട്, അജുവുണ്ട്, അതുപോലെ കുട്ടികൾക്കൊക്കെ എന്തൊക്കെ 1-2 എല്ലാവർക്കും വാങ്ങിയ മാതിരിയുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ഇൻഷാ അല്ലാ വിധിയുണ്ട്, അപ്പോൾ ഇനിയും പോവാലോ, കൊണ്ടുവരാലോ, കാണാലോ, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യ്. എന്നാൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ കേട്ടോ. ഉമ്മ അതാ ഇറങ്ങുവാൻ വേണ്ടി തിരക്കൂടുന്നു. നവാസും അവിടെ നിന്ന് ഇറങ്ങി മുറ്റത്തേക്ക് എത്തിയിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു പേടിയുള്ളതുപോലെ. കാരണം മറ്റൊന്നുമല്ല, നവാസ് കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല സൗദയെ കണ്ടിട്ട്. സൗദയെ നവാസിനെ ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നുള്ള ഒരു ചിന്തയും സാജിത്തക്കും നുസൈബക്കും വന്നു. നുസൈബ സാജിയോട് പറഞ്ഞു, സാജിത്ത, അത് എന്താ നവാസ്ക്കൊന്നും കാര്യമായിട്ടൊന്നും ഒന്നും ചോദിച്ചതുമില്ല, മിണ്ടിയതുമില്ല. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. നവാസിനെ മുറ്റത്തേക്ക് ഇറങ്ങിയ നവാസിനെ വിളിച്ചു. നവാസ് എവിടെന്നാ? എൻ്റെ കുട്ടിക്ക് ചോദിക്കാനും പറയാനൊന്നുമില്ലേ? ഏയ് ഇല്ലമ്മ, ഒന്നുമില്ല. പൊന്നാര കുട്ടി ഒന്ന് ചോദിച്ച് മുണ്ടി പറഞ്ഞോക്കെ. ഉമ്മ എന്തിന്? വേണ്ട, വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. ഉമ്മ എല്ലാവരോടും സലാം പറഞ്ഞു. നുസൈബയും സാജിത്തയും ഒക്കെ സലാം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി നേരെ റജിനത്തയുടെ വീട്ടിലേക്ക്. റജിനത്ത മനസ്സിൽ ചെറിയൊരു വിഷമം റജിനത്താക്കും ഉണ്ടായിരുന്നു. എന്തിപ്പം നവാസ് ഇപ്പം അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞതുമില്ല, എന്താ റബ്ബേ, പാവങ്ങളാണ് റബ്ബേ. കാരണം ഒറ്റങ്ങൾ എത്ര പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്, എത്ര സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണ്.
എല്ലാവരും അതാ റജിനത്തയുടെ വീട്ടിലെത്തി ഹാളിൽ ഇരുന്നു. നവാസ് നേരെ മുകളിലത്തെ റൂമിലേക്ക് പോയി. എല്ലാവരും അത് നോക്കി. പഠിച്ചോനെ, എന്ത് ഈ ചെങ്ങായിക്ക് റബ്ബേ, ഓനെന്തേ ഒന്നും മുണ്ടും പറഞ്ഞതും ഇല്ലപ്പ മേൽക്കത് പോയിക്കണ്. ഫൈസലും ഷമ്മാസും ചോദിച്ചു, ഉമ്മ എന്തായി പോയിട്ട്, ഇഷ്ടപ്പെട്ടില്ലേ? മോനെ ഞങ്ങൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടിക്കണ്. ന്യൂസി എന്തായിടി? മാഷാ നല്ല പെണ്ണ് ഇക്ക, നല്ല അടിപൊളി മാഷാ, കുഴപ്പമൊന്നുമില്ല. സാജിയെ എന്താ വട്ടം? കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടി തന്നെയാണ്. നമ്മൾ നവാസ് കാക്ക് എന്തുകൊണ്ട് യോജിക്കുന്നൊരു പെണ്ണ് തന്നെയാണത്. ഉമ്മാക്കോ? ഞാൻ ആദ്യം കണ്ടതല്ല മക്കളെ, ഞാൻ പറഞ്ഞേക്കണല്ലോ ഓൻക്കനുസരിച്ചിട്ടുള്ള പത്തര മാറ്റുള്ളൊരു പെൺകുട്ടി. നവാസ്ക എന്താ പറഞ്ഞത്? അത് കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം വളരെയധികം അങ്ങ് മ്ലാനമായി. എന്തേ എന്ത് നവാസ്ക ഒന്നും പറഞ്ഞില്ലേ? ഓന് മുകളിലേക്ക് കയറിപ്പോയില്ലേ? ഒന്ന് ഇവിടെ വെച്ച് സംസാരിച്ച് നോക്കി എന്താന്നുള്ളത്. എന്നാ അറ്റങ്ക വിവരം കൊടുക്കാലോ, നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. റജിനത്തയുടെ വാക്കുകൾ അല്പം ഗൗരവമുള്ളതായിരുന്നു. ഉമ്മതാ മോനെ വിളിക്കുന്നു. നവാസേ മോനെ ഇവിടെ വന്നാ. ആ എന്തോ ഉമ്മ, ഞാൻ ഒന്ന് കിടക്കിടക്ക് തലവേദനയാവുന്നു. ഇവിടെ വന്നിട്ടൊന്ന് പൊയ്ക്കൻ്റെ കുട്ടിയെ. ഇവിടെ എല്ലാവരും ഈ വട്ടമേശ സമ്മേളനം നടത്തുമ്പോൾ ഈ ആയിട്ട് റൂമിൽ പോയിരിക്കണം എന്തിനാ? അനക്കുള്ള പെണ്ണ് കാണാനാ പോയത്, അല്ലാതെ എനിക്കല്ല. ഉമ്മ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വരാം കുറച്ച് കഴിഞ്ഞിട്ട്, എനിക്ക് വല്ലാതെ തലവേദനിക്കുന്നു. വീട്ടുകാർക്കെല്ലാം വല്ലാത്തൊരു സങ്കടം. പഠിച്ചോനെ, ഇത്രയും അതൃപ്പത്തിൽ നമ്മളിങ്ങോട്ട് വന്നിട്ട് നവാസിന് എന്താ പെണ്ണിനെ പറ്റിയില്ലേ? ഉമ്മാക്ക് ദേഷ്യം കയറുന്നു. പറ്റിയില്ലെങ്കിൽ വേണ്ട, വേറെ ഉണ്ട് എനിക്ക് മക്കള്. അത് പറഞ്ഞുകൊണ്ട് ഫൈസലിൻ്റെ മുഖത്തേക്കാണ് ഉമ്മ നോക്കിയത്. ഫൈസൽ പെട്ടെന്ന് തല താഴ്ത്തി. ഷമ്മാസ് അത് കണ്ട് ചിരിച്ചു. തല താഴ്ത്തിയിട്ടൊന്നും കാര്യമില്ല മോനെ, ഉമ്മ വിചാരിച്ചാലേ അതങ്ങ് നടത്തും. എന്തടാ ചിരിക്കണത്? ഹേയ് ഒന്നുമില്ലമ്മ. ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യവും സങ്കടവും വന്നിട്ടുണ്ട്. ഫൈസലെ, എൻ്റെ പ്ലാനിങ് എന്താ? എൻ്റെ പ്ലാനിങ്ങോ? എനിക്ക് പ്ലാനിങ് അതൊക്കെ പറയുകയാണെങ്കിൽ ഒരു കഥയാണുമ്മ. കഥയും പാട്ടും പറയാനല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഉദ്ദേശം എന്താന്ന്. പെണ്ണ് കെട്ടാൻ അങ്ങനെ നടന്നാൽ മതിയോ? വല്ലാത്തൊരു പുതുമായി പോയത്. ആകാംക്ഷയോടെ പൂതിവച്ച് ഇങ്ങോട്ട് എത്തി ദിവസങ്ങൾ എണ്ണായിരുന്നു ഞാൻ. ഇവിടെ എത്തിയപ്പോൾ പുതിയാപ്പിളത് മേലെ പോയിരിക്കണ്. എന്തൊരു സ്വഭാവ റബ്ബേ ഇത്. നവാസേ, അനക്കാ ഇവളെ തന്നെ ഇടാ പറ്റുള്ളൂ, ആ ഫസീലാനെ. ഓളിടക്കിടക്ക് ആ ചീത്തയും അതൊക്കെ ഇങ്ങനെ കേട്ടാലേ എനിക്ക് സമാധാനമുള്ളൂ. ഇങ്ങനത്തെ പാവപ്പെട്ട പെൺകുട്ടികളൊന്നും എനിക്ക് പറ്റൂല.
ഓളെ തന്നെ എനിക്ക് നല്ലത്. ഓളെവിടെ വെച്ചാൽ കൂട്ടിക്കൊടുന്നോ, ഇനി എന്നെ കൊണ്ടാവൂല ഇതിനൊന്നും. എന്നിട്ട് എനിക്ക് കണക്കിന് രണ്ട് ചീത്ത കിട്ടാത്തതിൻ്റെ കുറവാണത്. ഇടയ്ക്കിടയ്ക്ക് ഓളടുത്ത് നല്ല സ്ട്രോങ് കിട്ടുമല്ലോ, അങ്ങനത്തെ പെണ്ണുങ്ങളെ തന്നെ എനിക്ക് ശരിയാവുള്ളൂ തോന്നുന്നുണ്ട്. ഉമ്മ വേണ്ട, ഇക്ക കേൾക്കും. കേൾക്കാൻ തന്നെ പറയണതേ. ഒരു വീട്ടിൽ പോയി പെണ്ണ് കണ്ടു വന്നിട്ട് ജവാബും കബൂലും ഇല്ലാതെ മേൽക്കാണ് കയറിപ്പോയിക്കണോ എനിക്ക് ഓന്. എന്നാലുണ്ടാവും എന്തെങ്കിലും ഒന്ന്. ഞാൻ പറഞ്ഞു കുട്ടിയെ, അനക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഇല്ലേ? ഒന്നങ്ങോട്ട് ഓലിപ്പോൾ അതിന് കാത്തിക്കന്നല്ലേ. ആ കുട്ടിനെ ഒന്ന് വിളിച്ച് ഒന്ന് രണ്ട് വർത്താനല്ലേ, പേര് ചോദിക്കുക, എത്ര വരെ പഠിച്ചു ചോദിക്കുക. ഞാൻ പറഞ്ഞു എന്നോട്, മോനെ എന്തേ ചോദിക്കണ്ടേ? എന്തിനുമ്മ, എന്തിനു ബുദ്ധിമുട്ടാ? ആക്കൊരു ബുദ്ധിമുട്ടാ? അതൊന്നൊരു ബുദ്ധിമുട്ടല്ല. ഞാൻ അപ്പോഴേ പറഞ്ഞേക്കണ്, കാണാൻ പോകുമ്പോൾ ശരിക്കും നമ്മൾ ചോദിച്ചറിഞ്ഞൊക്കെ പിന്നെ നമ്മൾ അത് ഇത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടേ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതിപ്പോൾ ഒരു ആർക്കോ വേണ്ടി കെട്ടണ പോലെയാണോ അവൻ്റെ ഇത് കേട്ടാൽ. ഉമ്മ വേണ്ട, പറയണ്ട, ചിലപ്പോൾ ടെൻഷനുണ്ടായിരിക്കും. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവുമായിരിക്കും. ഷമ്മാസിൻ്റെ സംസാരം. ഫൈസലിനെ ഒന്നും മിണ്ടുവാനുണ്ടായിരുന്നില്ല. കാരണം ഫൈസൽ അവൻ്റെ ജീവിതത്തിൽ കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിക്കുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല എന്ന് അവനക്ക് നന്നായിട്ടറിയായിരുന്നു. എന്നാലും ഇടക്ക് അവനൊരു നിരാശയുണ്ട്. നുസൈബിയെ പലപ്പോഴുമായി കാണുമ്പോൾ, നവാസിൻ്റെ കൂടെ കാണുമ്പോൾ, അവർ സംസാരിക്കുമ്പോൾ തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ആ ഒരു വേദന അത് ഇടയ്ക്കിടെ ഫൈസലിനുണ്ട്. എങ്കിലും അവനത് കടിച്ചമർത്തുകയാണ്. ഛേ, ഞാനായിട്ട് തന്നെ നഷ്ടപ്പെടുത്തിയതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ജീവിതം പരീക്ഷണം നിറഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ റജിനത്തയുടെ ആ ഒരു തറവാട്ടിൽ അന്നൊരു ശോകത, മൂകത. നേരത്തെ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കഴിഞ്ഞതായിരുന്നു. ഇപ്പോഴിതാ ആകെ ഒരു മൂകത അവിടെ തളം കെട്ടി നിൽക്കുന്നു. ഉമ്മയാണെങ്കിൽ കണ്ണീരൊഴിപ്പിക്കുന്നു. താത്ത, നിങ്ങൾ കരയണ്ട, നിങ്ങളെന്തിനീ കരയണത്? റജിനത്ത ആശ്വസിപ്പിക്കുന്നു. റജിയെ, ഓനെ എന്ത് കരുതിയിട്ടാ നമ്മളെത്ര പൂതിച്ചതാടി ഇതിന്. താത്ത, നിങ്ങൾ വിഷമിക്കല്ലേ, കുറച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. ഓൻ എന്തോ ഒരു ഷോക്കായി പോയിക്കണ്, അതായിരിക്കും. കാരണം രണ്ടാമത്തല്ലേ, രണ്ട് മക്കളില്ലേ, രണ്ട് മക്കളും പെണ്ണുങ്ങളുള്ള ഓന് രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ മനസ്സിക്ക് എന്തെങ്കിലും വിഷമം വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. പൊന്നു താത്ത, നിങ്ങൾ മുണ്ടല്ലേ, നിങ്ങൾ ചീത്ത പറയല്ലേ ഓനെ. എന്താടി ഞാൻ കാട്ട പിന്നെ, എന്തോ ഒരു നല്ല മൊഞ്ചുള്ളൊരു കുട്ടി, ഓനക്ക് പറ്റിയൊരു പെൺകുട്ടി തന്നെയാണല്ലോ. പിന്നെ ഇപ്പം എന്താ ഓനൊന്നും മിണ്ടും പറയും ചെയ്യാത്തത്? താത്ത, നിങ്ങൾ വിഷമിക്കല്ലേ, അത് ഓൻ എന്തോ ഒരു എന്തൊരു ടെൻഷൻ കയറിപ്പോയി ഓൻ്റെ മനസ്സിക്ക്. അതുകൊണ്ട് കണ്ടപ്പോഴേ ഓളാ ചായ ഇട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ വേണമെങ്കിൽ പഴയതൊക്കെ ഉണ്ട് ഓർമ്മ വന്നിട്ടുണ്ടാവുമേ. ഫസീലിനെ കാണാൻ പോയതും അതൊക്കെ ഉണ്ട് മനസ്സിക്ക് വന്നിട്ടുണ്ടാവും. അത് മനസ്സ് വല്ലാത്തൊരു വേദനയായിട്ട് തോന്നിയിട്ടുണ്ടാവും. പിന്നെ ആ മക്കള് ആ പെണ്ണിനെ മുഖത്തൊക്കെ നോക്കിക്കാ, നിങ്ങൾ മുഖത്തൊക്കെ നോക്കിയാൽ ആ ഫസീലാനെ മുഖം എടുത്ത് വെച്ചേക്കണ്.
കാണാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ ഓൾക്ക്. ഓളങ്ങനെ കാട്ടി കൂട്ടി പോയിനിപ്പോൾ എന്താ? അതൊക്കെ കാണുമ്പോൾ ഓന് അതല്ല ഓർമ്മ വരിക. ആ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഓളെ മുഖമല്ല ഓർമ്മ വരിക. സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും കാണാൻ മൊഞ്ചിനൊരു കുറവുമില്ലല്ലോ. അതായിരിക്കും മാറി വരും, കുഴപ്പമില്ല, ഒക്കെ ശരിയാവും. നവാസ് അങ്ങനത്തെ ഇതൊന്നല്ല. ഓന് പേര് ചോദിക്കാത്തിലും അല്ലേ നിങ്ങൾക്ക് വിഷമമുണ്ടായത്? അതേടി, പേര് ചോദിക്കണം, എത്ര പഠിച്ചു, അങ്ങനെ എന്തൊരു സമാധാനമാണല്ലോ. എന്നാൽ ഈ സമയം അതാ സൗദയുടെ വീട്ടിൽ എല്ലാവർക്കും നല്ല ടെൻഷനാണ്. കാരണം കാര്യമായിട്ടൊന്നും പുതിയാപ്പിളൊന്നും പറഞ്ഞില്ല, ചോദിച്ചില്ല. മോളെ, അന്നോട് ചായ ഉണ്ടേ കൊടുത്തപ്പോൾ എന്തേ ചോദിച്ചോ? ഇല്ലമ്മ, ഒന്നും ചോദിച്ചിട്ടില്ലല്ലോ. അത് ശരി, ആ എന്തേലും അങ്ങനെ പറ്റിക്കണമെങ്കിൽ ഒരു പേരും ഇതൊക്കെ ചോദിച്ച് അങ്ങനൊക്കെ. ഇതിപ്പോൾ എന്താ പുതിയാപ്പിള്ള ചെക്കനെ പിന്നെ കണ്ടതുമില്ലല്ലോ, പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി തോന്നുന്നുണ്ടല്ലേ. നമ്മളിപ്പോൾ എന്താ ചെയ്യുക? നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ സഹകരിച്ചു. എടി, ഒന്നുകൊണ്ടും ആയിരിക്കില്ല, നമ്മളെ വീടും ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ ഇത്രയും ഒരു ചെറ്റക്കുടലിൽ നിന്ന് എങ്ങനെ കെട്ടുകരിച്ചിട്ടായിരിക്കും. നമ്മൾ വിഷമിക്കണ്ട ഉമ്മ, എനിക്ക് വിഷമമൊന്നുമില്ലമ്മ. എനിക്ക് ആ മക്കളെ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. എന്തായാലും പഠിച്ചോന് അവർക്ക് തന്നെ നല്ല ഓരോ ഉമ്മാനെ തന്നെ തിരിച്ചു കൊടുക്കട്ടെ ഉമ്മ, അതായിരിക്കും നല്ലത് എനിക്ക് തോന്നുക. പാവാണ് മോളെ, നിനക്ക് എങ്ങനെ ഇതിന് കഴിയണേ? എന്നെ കാണാൻ വന്ന് ഒന്നും മിണ്ടാതെ പോയിട്ടോ നിനക്ക് നിൻ്റെ മനസ്സ് അങ്ങനെയാണല്ലോ പറയണത്. ഉമ്മ, ഞാൻ ആദ്യം ദുആ ചെയ്തിരുന്ന അതായിരുന്നു, ആ മക്കൾക്ക് അവരുടെ ഉമ്മ തന്നെ തിരിച്ചു കിട്ടട്ടെ. ഞാനൊക്കെ എത്രയൊക്കെ തന്നെ സ്നേഹം കൊടുത്താലും ആ ഒരു പെറ്റ വയറിൻ്റെ വേദന അത് വേറെ തന്നെയല്ലേ മോളെ. ഓൾക്ക് അതിനെ കുട്ടികളെ കുറിച്ച് വേദന ഇല്ലല്ലോ, ഉണ്ടാവും ഉമ്മ മനസ്സിൻ്റെ ഉള്ളിൽ. ഓരൊന്നിച്ചോട്ടെ, ഞാനിവിടെ ഇങ്ങനെ ഈ ടൈലറിങ്ങും കാര്യമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞോളാം. നവാസിന് സത്യത്തിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അന്ന് പള്ളിയിലേക്ക് പോകുമ്പോഴെല്ലാം നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു പോയിരുന്നത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ആളാകെ ശോകമുഖമായ രീതിയിലായിരുന്നു. അതുമ്മ ശ്രദ്ധിച്ചിരുന്നു. മോനെ പോവല്ലേ? ആ പോമ്മ. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ പന്തികേടുകൾ അതാ വരുന്നു. എൻ്റെ കുട്ടി ഇങ്ങനല്ലായിരുന്നല്ലോ, എന്ത് പറ്റി ഇങ്ങനെ അങ്ങോട്ടൊരു മൂഡ് ഓഫ് ആവാനിപ്പോൾ എന്താ റബ്ബേ? വീട്ടുകാർ ആകെ സങ്കടപ്പെടുന്നു. നവാസ് പെണ്ണ് കാണാൻ പോയി, ശരി തന്നെ. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചു. പക്ഷെ കാര്യമായിട്ട് അവനൊന്നും പറഞ്ഞില്ല. ആ ഒരു ടെൻഷനിലാണ് വീട്ടുകാരുള്ളത്, പ്രത്യേകിച്ച് റജിനത്ത. അല്ല, ഞാനായിട്ടാണിത് പറഞ്ഞുണ്ടാക്കിയത്. എന്നിട്ടിപ്പോൾ ഓനൊന്നും പറയാഞ്ഞാലിപ്പോൾ എന്താ? താത്ത, ഞാൻ തന്നെ ചോദിച്ചോളാം നവാസിനോട് എന്താ കാര്യം എന്നുള്ളത്. അല്ല, ഓനിഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും കാര്യം പറഞ്ഞൂടെ? എന്തായാലും പഠിച്ചോൻ കാക്കട്ടെ. കാരണം നല്ല കുട്ടിയാണ് ഓള്. ഓളെ കൊണ്ടൊന്നും ഒന്നൊരു ചീത്തപ്പേരും കേൾക്കാത്ത കുട്ടിയാണ്. നല്ല മോളാണ്. പിന്നെ എനിക്കിപ്പോൾ നിർബന്ധിച്ച് നമുക്ക് പറയാൻ കഴിയൂലല്ലോ. കാരണം ഓലെന്ന് വെച്ചാൽ ആണുങ്ങൾ ഓലെന്തൊക്കെ വിചാരിച്ചിരിക്കണ് ആർക്കറിയാം. രജനത്തെയും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മാക്കും നല്ല ടെൻഷൻ. പഠിച്ചോനെ എന്തോ ഒരു സന്തോഷമായിരുന്നു എന്നോ. ഞാൻ ഉമ്രൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും എൻ്റെ കുട്ടിക്കൊരു കല്യാണത്തിൻ്റെ കാര്യം എന്തൊക്കെ ആയിക്കണല്ലോ, എന്തായാലും ഇജ്ജ് കണ്ടറിയുന്ന പെണ്ണാണല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ എന്താന്നാവോ നവാസിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ പമ്പറന്നോളേക്കും. ഇനിയിപ്പോൾ ആ ഫസീലെങ്ങാനും എന്തെങ്കിലും കാട്ടി കൂട്ടിക്കണാവോ, അത് നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്താ അറിയില്ല കാര്യങ്ങൾ. ഓനോട് ചോദിച്ചു നോക്കായിരിക്കും നല്ലത്. ഓനോട് ചോദിച്ചു നോക്കി മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് നീങ്ങാം. കാരണം ആ ഒരു കുട്ടികളെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. കാരണം ഒരു പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കണ് ഇതിനും വേണ്ടിയിട്ട്. നവാസ് മൗനം പാലിക്കാൻ കാരണം എന്തായിരിക്കും? എന്തുകൊണ്ടാണ് അവൻ കാര്യമായിട്ട് ഒന്നും പറയാതിരുന്നത്, പേരും പഠിച്ചതൊന്നും ചോദിക്കാതിരുന്നത്? കാണാൻ പോകുമ്പോൾ സാധാരണയായി എല്ലാവരും ചോദിക്കുന്നതാണല്ലോ അതെല്ലാം. പക്ഷേ അതൊന്നും നവാസ് ചോദിച്ചില്ല. ജസ്റ്റ് ഒരു നോട്ടം കണ്ടു, അത് തന്നെ. പിന്നീട് അവൻ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. കാര്യം എന്താണെന്ന് ഒരാൾക്കും പിടികിട്ടുന്നുമില്ല. രണ്ട് വീട്ടുകാരും ടെൻഷനിലാണ്. നവാസിന് സൗദയെ ഇഷ്ടമായിട്ടില്ലേ, അതോ ഇഷ്ടമായിട്ടുണ്ടോ? നമുക്ക് നാളത്തെ വീഡിയോയിൽ കാത്തിരുന്ന് കാണാം. എന്തായിരിക്കും നിങ്ങളുടെ അഭിപ്രായം? അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കും നവാസ് മൗനം പാലിച്ചത്? ഇൻഷാ അല്ലാഹ് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരണേ. നവാസ് എന്തുകൊണ്ടാണ് മൗനം പാലിച്ചത്? എന്തായിരുന്നു അവൻ്റെ പ്രശ്നം? നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എഴുതുക. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ കാണാം. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പലരും കമൻറ്റിലൂടെ വിട്ടൊരു കാര്യം കേട്ടോ, ഒരിക്കലും ഇനി അവരെ കഷ്ടപ്പെടുത്തരുത്, രണ്ടുപേർക്കും ഇഷ്ടമായിട്ട് പെട്ടെന്ന് കല്യാണം കഴിയണം എന്നൊക്കെയായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അതുതന്നെയാണ്. പ്രത്യേകിച്ച് ഷമ്മാസിൻ്റെ ഉമ്മയുടെയും അതുപോലെ സൗദിയുടെ ഫാമിലിയുടെയും ഒക്കെ ആഗ്രഹം അതുതന്നെയായിരുന്നു. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? അതിനുവേണ്ടി, അതറിയുവാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം.